കൊട്ടിയൂർ അമ്പായത്തോടിന് സമീപം തീപ്പൊരിക്കുന്നിൽ വാഹനമിടിച്ച് വന്യജീവി ചത്തു. ബുധനാഴ്ച രാവിലെ ആറു മണിയോടെയാണ് ജഡം മലയോര ഹൈവേയിൽ കണ്ടെത്തിയത്. വിവരമറിഞ്ഞെത്തിയ വനംവകുപ്പുകാർ ഉടനെ തന്നെ ജഡം കണ്ടപ്പനം ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാറ്റി. ചത്തത് കാട്ടുപൂച്ചയാണെന്നും നടപടിക്രമം അനുസരിച്ച് പോസ്റ്റ്മോർട്ടം നടത്തുമെന്നും കൊട്ടിയൂർ western section forest officer Sajeev Kumar HIVISION ന്യൂസിനോട് പറഞ്ഞു.
നേരിട്ട് നോക്കി അമ്പായത്തോട് റോഡിന്റെ സൈഡിൽ ഭവാനിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വണ്ടി തട്ടി ആണെന്ന് തോന്നുന്നു, കാട്ടുപൂച്ച ഇനത്തിൽപ്പെട്ട ഒരു ജീവി പിന്നെ ചത്ത നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അത് നമ്മൾ വിവരം അറിഞ്ഞ് ഒരു പിന്നെ പൂച്ച ചത്ത് കിടക്കുന്ന വിവരം അറിഞ്ഞ സ്ഥലത്ത് പോയി നോക്കി. അപ്പോൾ അതിനെ എടുത്ത് വണ്ടി തട്ടിയ നിലയിലാണ് കണ്ടത്. ഭവാനിക്കുന്നെന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അത് നോക്കിയപ്പോൾ പിന്നെ പൂച്ചയാണ്, കാട്ടുപൂച്ച, ലെപ്പേഡ് ക്യാറ്റ് എന്നാണ് അതിന്റെ സ്പീഷീസ് നെയിം. പൂച്ച, കാട്ടുപൂച്ച ഇനത്തിൽപ്പെട്ട ജീവിയാണ്. അപ്പോൾ അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി ഡോക്ടർ രണ്ട് മണിക്ക് ചുമക്കുന്ന വെറ്റിനറി ഡോക്ടർ രണ്ട് മണിക്കേ ഉണ്ടാവുള്ളൂ. ഡോക്ടറെ കണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് മഹസറൊക്കെ തയ്യാറാക്കി പോസ്റ്റ്മോർട്ടം ചെയ്ത് പിന്നെ നിയമാനുസൃതം അതിനെ മറവ് ചെയ്യാൻ വേണ്ടി സൂക്ഷിച്ചിരിക്കുകയാണ്.
കാട്ടുപൂച്ചയാണെന്ന് സ്ഥിരീകരിച്ചല്ലോ.
അത് കാട്ടുപൂച്ച തന്നെയാണ്. ലെപ്പേഡ് ക്യാറ്റ് എന്നാണ് അതിന്റെ യഥാർത്ഥ നെയിം. കാട്ടുപൂച്ച ഇനത്തിൽപ്പെട്ട ജീവിയാണ്, കാട്ടുപൂച്ച തന്നെയാണ്.
പക്ഷെ അതിന്റെ കളറ്.
കളറ് ഏകദേശം പുലിയുടെ പിന്നെ സാമ്യം വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആളുകൾ തെറ്റിദ്ധരിച്ച് ഇങ്ങനെ പുലിയാണ് കടുവയാണെന്ന് പറയുന്നത്. ശരിയല്ല, ഇത് ലെപ്പേഡ് ക്യാറ്റ് പിന്നെ ഇനത്തിൽപ്പെട്ടാണ്. ഇത് കാട്ടുപൂച്ച ഇനത്തിൽപ്പെട്ട ജീവി തന്നെയാണ്. മറ്റ് ജീവികളല്ല, പുലിയോ കടുവയോ അല്ല. അത് ഉറപ്പാ.
മലയോരത്ത് പുലിയെയും കടുവയും കാണുന്ന സാഹചര്യം കൂടി നിലവിലുണ്ട്. HIVISION news, Kelakam.